നവരാത്രി ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ ഉത്സവങ്ങളിലൊന്നാണ്. നന്മയുടെയും തിന്മയുടെയും പോരാട്ടത്തിൽ നന്മ ജയിച്ചതിന്റെ പ്രതീകമായി നവരാത്രി ആഘോഷിക്കുന്നു. 9 രാത്രികളിലായി നടക്കുന്ന ഈ ഉത്സവത്തിൽ ദുർഗാദേവിയുടെ 9 രൂപങ്ങളെയാണ് ആരാധിക്കുന്നത്. ശാക്തേയ സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ ആദ്യത്തെ 3 ദിവസം പാർവതീ ദേവിയെയും അടുത്ത 3 ദിവസം ലക്ഷ്മി ദേവിയെയും അവസാന 3 ദിവസം സരസ്വതി ദേവിയെയും സങ്കല്പിച്ചാണ് പൂജകൾ. തിന്മയുടെ മേലുള്ള നന്മയുടെ വിജയത്തെ ആഘോഷിക്കുന്ന ഭക്തി നിർഭരമായ 9 ദിനരാത്രങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്. ഓരോ ദിവസത്തിനും പ്രത്യേകം പ്രാധാന്യമുണ്ട്. അത് ആരാധനയിലും അന്നേ ദിവസം ധരിക്കുന്ന നിറത്തിലും പ്രതിഫലിക്കുന്നു. ആദ്യ ദിവസം വെള്ള ധരിക്കുന്നത് സമാധാനം, നിർമ്മലത, നിർദോഷത എന്നിവ സൂചിപ്പിക്കുന്നു. വെളുപ്പ് ധരിക്കുന്നത് ഉത്സവത്തിന് ശാന്തമായ തുടക്കം നൽകുന്നു. രണ്ടാം ദിവസം ചുവപ്പ് വസ്ത്രമാണ് ധരിക്കേണ്ടത്. ബ്രഹ്മചാരിണി ഭാവത്തിലാണ് ദേവി. ചുവപ്പ് ശക്തി, സ്നേഹം, ധൈര്യം എന്നിവയുടെ പ്രതീകമാണ്. ചുവപ്പ് വസ്ത്രം ധരിക്കുന്നത് ഉത്സാഹവും ആത്മവിശ്വാസവും നൽകുന്നു. മൂന്നാം ദിവസം നീല നിറം ധരിക്കുന്നതാണ് അനുയോജ്യം. നീല സമാധാനവും ആഴവും കാണിക്കുന്നു. ഈ നിറം ധരിക്കുന്നത് ഗൗരവവും ശോഭയും നൽകുന്നു. മഞ്ഞ നിറമാണ് നാലാം ദിവസം പ്രധാനം. മഞ്ഞ സന്തോഷത്തിന്റെയും പ്രതീക്ഷയുടെയും പ്രതീകമാണ്. മഞ്ഞ ധരിക്കുന്നത് ഉത്സവത്തിന് പ്രകാശവും ഉല്ലാസവും നൽകും. അഞ്ചാം ദിവസം പച്ച നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതാണ് ഉത്തമം. പച്ച വളർച്ചയും ഐക്യവും സമൃദ്ധിയും സൂചിപ്പിക്കുന്നു. ഉത്സവത്തിന് ഏറ്റവും ഭാഗ്യകരമായ നിറങ്ങളിൽ ഒന്നാണിത്. ആറാം ദിവസം കാർത്യായനി ഭാവത്തിലാണ് ദേവി. ചാരനിറത്തിലുള്ള വസ്ത്രമാണ് ആറാം ദിവസം പ്രധാനം. ചാരനിറം ജ്ഞാനം, സമത്വം, ശാന്തത എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഇത് ആന്തരിക സ്ഥിരതയ്ക്കും മനസ്സിന്റെ സമാധാനത്തിനും സഹായിക്കുന്നു. ഓറഞ്ച് നിറത്തിലുള്ള വസ്ത്രത്തിനാണ് ഏഴാം ദിവസം പ്രധാനം. ഓറഞ്ച് ആവേശത്തിന്റെയും ധൈര്യത്തിന്റെയും നിറമാണ്. ഇത് ഉത്സവത്തിന് ആവേശവും ചൂടും നൽകും. എട്ടാം ദിവസം മയിൽപ്പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് അഭികാമ്യം. ഈ നിറം കരുണയും പുതുമയും സൂചിപ്പിക്കുന്നു. അത് മനോഹരവും സമാധാനകരവുമായ ഭാവം നൽകും. സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും നിറമാണ് പിങ്ക്. അവസാന ദിനം പിങ്ക് ധരിക്കുന്നത് ഉത്സവം സന്തോഷത്തോടും സൗന്ദര്യത്തോടും കൂടി സമാപിക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. 9 ദിവസങ്ങൾക്ക് ശേഷം നാടെങ്ങും വിജയദശമി ആഘോഷിക്കും. അന്ന് ദുർഗാദേവിയുടെ പ്രതിമ നീരാഴിയിൽ സമർപ്പിക്കുന്നു. ഇത് നല്ലതിന്റെയും ദുഷ്ടത്തിന്റെയും യുദ്ധത്തിൽ നല്ലത് വിജയിക്കുന്നതിന്റെ പ്രതീകമാണ്.